ചിതറയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചു പേർ അറസ്റ്റിലായി. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് അറസ്റ്റിലായത്. ചിതറ തുമ്പമൺ സ്വദേശി വിവേക്, മടത്തറ സ്വദേശി സൂര്യജിത്ത്, നീണ്ടകര സ്വദേശി ലാലു എന്ന് വിളിക്കുന്ന ബിജു, കാരറ സ്വദേശി vijay, കാരറ സ്വദേശിയായ പതിനേഴുകാരൻ എന്നിവരെയാണ് ചിതറ പോലീസ് പിടികൂടിയത്. കൊല്ലപ്പെട്ട സുജിൻ സമീപത്തെ ക്ഷേത്രത്തിലെ ഭാരവാഹിയായിരുന്നു. ഇവിടെ ഉത്സവത്തിനിടെ പ്രതികളിൽ ചിലർ മദ്യപിച്ച് ബഹളം വയ്ക്കുകയും ഉത്സവ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് സുജിൻ അടക്കമുള്ള ക്ഷേത്ര ഭാരവാഹികൾ ചോദ്യം ചെയ്തിരുന്നു. ഇതാണ് പ്രതികളുടെ വൈരാഗ്യത്തിന് കാരണമായത്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സുജിനും സുഹൃത്ത് അനന്തവും കൂടി വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകവേ കാരറ ഭാഗത്ത് പ്രതികൾ കൂട്ടമായി മദ്യപിക്കുന്നത് കാണുകയും ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇത് വാക്കേറ്റത്തിലും അടിപിടിയിലും കലാശിച്ചു. ഇതിനിടയിലാണ് സുജിത്തിനെയും അനന്തുവിനെയും കത്തിക്കൊണ്ട് കുത്തുന്നത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ വഴിമധ്യേ സുജിൻ മരണപ്പെടുകയായിരുന്നു.
കാരറ എന്ന സ്ഥലത്ത് ഒരു സുജിൻ എന്ന് പറയുന്ന മുപ്പത്തിയൊന്ന് വയസ്സുള്ള ആൾ പരിക്ക് പറ്റി മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് പേരെ നമ്മൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ നാല് പേര് പ്രായപൂർത്തിയായവരും ഒരാൾ ജുവനൈലുമാണ്. ഇവർ നേരത്തെയും ചെറിയ ചെറിയ അടിപിടി കേസുകളിലൊക്കെയുള്ള ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ഒക്കെയുള്ള ആളുകളാണ്. ഈ ഒരു മാസം മുമ്പ് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയാണ് സുജിൻ, സെക്രട്ടറിയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതികളായിട്ട് പറയുന്ന ആളുകൾ ക്ഷേത്രോത്സവം അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളുണ്ടാവുകയും മദ്യപിച്ച് ബഹളമൊക്കെ വയ്ക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും അതുവരെ വിലക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിരോധം അവർക്ക് നേരത്തെ ഉണ്ട്. അങ്ങനെ ഇന്നലെ ഒരു പത്ത് മണിയോടുകൂടി ഈ സുജിനും അനന്തവും അവരുടെ കൂട്ടുകാരുമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന, കരറയിലേക്ക് പോകുന്ന വഴിയരികിൽ നിൽക്കുമ്പോൾ ഈ പ്രതികൾ രണ്ടുപേർ വരികയും ഇവരുമായിട്ട് സംസാരം ഉണ്ടാവുകയും അങ്ങനെ ചീത്തവിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർ പോയി കത്തിയുമായിട്ട് വന്ന് ഇവരെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അതിൽ സുജിൻ ഏകദേശം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മാരകമായി പരിക്കേറ്റു. അയാളെ കടയ്ക്കൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ മരണം, പത്തരയോടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയുള്ള നടപടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പ്രതികളെ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ മുമ്പ് ഹാജരാക്കും, ജുവനൈൽ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് വൈകിട്ട് തന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റേ കേസിൻ്റെ അന്വേഷണം ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്.
സാർ, ഈ കേസിൽ അഞ്ച് പേര് മാത്രമല്ലേ ഉള്ളൂ, മറ്റു വേറെ?
ഈ കേസിൽ മൊത്തം അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. അഞ്ച് പേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ മാത്രമല്ല, പോലീസ് മാത്രമല്ല, നാട്ടുകാരും ആ രാത്രി പത്തിന് പത്തരയോടെയാണ് ഈ സംഭവം, പത്ത് മണിയോടെയാണ് നടക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു കാട് പിടിച്ച പ്രദേശവും തൊട്ടടുത്ത് വനപ്രദേശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ടെറൈൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നാട്ടുകാർ നമ്മളോടൊപ്പം തന്നെ ഈ പ്രതികളെ അന്വേഷിക്കുന്നതിനും തിരയുന്നതിനും വേണ്ടി ഇറങ്ങി. നാട്ടുകാരുടെയും പോലീസിൻ്റെയും സംയുക്തമായ ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഇന്നലെ തന്നെ രാവിലെ രാത്രിയും രാവിലെയോടുകൂടി എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞു.
പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി തെളിവെടുത്തു. സ്ഥലത്തു നിന്നും കുത്താൻ ഉപയോഗിച്ച കത്തിയും കഞ്ചാവിന്റെ പൊതിയും കണ്ടെടുത്തു. പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് പോലീസ് പറഞ്ഞു.